അങ്ങനെയേറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന് തുടക്കമാകാൻ പോവുകയാണ്. ഷോ വരുന്നു എന്നറിഞ്ഞതു മുതൽ തന്നെ ഫാൻ പേജുകൾ സജീവമായി തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം ആരൊക്കെയാകും ഷോയിൽ മാറ്റുരയ്ക്കുക എന്ന അഭ്യൂഹങ്ങളും. സിനിമ, സീരിയൽ, കായികം, സംഗീതം, സോഷ്യൽ മീഡിയ തുടങ്ങിയ വിവിധ മേഖലകളിലുള്ളവരുടെ പേരുകൾ ഇക്കൂട്ടത്തിലുണ്ട്. ഈ പ്രെഡിക്ഷൻ ലിസ്റ്റുകളിൽ ആരെങ്കിലും ഉണ്ടാകുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് അറിയേണ്ടതാകുന്നു. ഈ അവസരത്തിൽ ഏഷ്യാനെറ്റ് ചാനൽ പങ്കുവച്ച പോസ്റ്റ് ബിഗ് ബോസ് പേജുകളിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിയൊന്ന് വെയിറ്റ് ആൻഡ് സീ എന്ന് കുറിച്ചുള്ള കാർഡാണിത്. പിന്നാലെ ഇത് ബിഗ് ബോസ് അപ്ഡേറ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഫാൻ പേജുകളിൽ പോസ്റ്ററുകൾ അപ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇരുപത്തിയൊന്നിന് കോമണർക്കുള്ള പ്രൊമോ ആണ് വരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന കോമണർക്കുള്ള സുവർണാവസരമാണിതെന്നും തയ്യാറെടുക്കൂ എന്നും ഇവർ പറയുന്നുണ്ട്. മലയാളം ബിഗ് ബോസിൽ ചരിത്രത്തിൽ ആദ്യമായി കോമണർക്ക് അവസരം ലഭിക്കുന്നത് സീസൺ അഞ്ചിലാണ്. ഗോപികയ്ക്കായിരുന്നു ആ സുവർണ അവസരം ആദ്യം ലഭിച്ചത്. സീസൺ ആറിൽ അത് രണ്ട് പേരായി മാറി. റസ്മിനും നിഷാനയും. അതിൽ നിഷാനയേക്കാൾ റസ്മിന് പോയിന്റ് പിടിച്ച് നിൽക്കാൻ സാധിച്ചിരുന്നു. ഇത്തരത്തിൽ സീസൺ ഏഴിൽ മൂന്നോ അതിൽ കൂടുതലോ കോമണേഴ്സ് ഷോയിൽ ഉണ്ടാകുമെന്നും ചർച്ചയിലുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മെയ് ഇരുപത്തിയൊന്നിനായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് വരുന്നു എന്ന് ഏഷ്യാനെറ്റ് ഔദ്യോഗികമായി അറിയിച്ചത്. ഒപ്പം പുതിയ ലോഗോയും അവതരിപ്പിച്ചിരുന്നു. മോഹൻലാൽ ആണ് ഇത്തവണയും അവതാരകനായി എത്തുക. ഇടതുവശത്ത് ബിഗ് ബോസ് അവതാരകനായ മോഹൻലാലിനെ ഉദ്ദേശിച്ചിരുന്നു എല്ലും മറുവശത്ത് സീസണിനെ സൂചിപ്പിക്കുന്ന സെവനും ചേർത്ത് രസകരമായ രീതിയിലാണ് ലോഗോ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതായാലും എന്തെല്ലാം സർപ്രൈസുകളാണ് ഇത്തവണ ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത് എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.